പെരുമ്പാവൂർ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഉത്സവം ആറാം ദിവസത്തിലേക്ക്. പതിവ് പോലെ നല്ല ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടത്.
തിരുവുത്സവത്തിനും അയ്യപ്പസ്വാമിയുടെ പിറന്നാളിനോടുമനുബന്ധിച്ച് നിരവധി ഭക്തജനങ്ങളാണ് ക്ഷേത്രത്തിലേക്ക് എത്തിയത്. സ്വാതി സ്കൂൾ ഓഫ് ഡാൻസിന്റെ ഭരതനാട്യം, ശിവപാർവതിയുടെ ക്ലാസിക്കൽ ഡാൻസ്, കാരാട്ടുപള്ളിക്കര അന്തിക്കുളങ്ങര തിരുവാതിര സംഘത്തിന്റെയും പെരുമ്പാവൂർ ശ്രീമൂകാംബിക തിരുവാതിര സംഘത്തിന്റെയും തിരുവാതിരകളി തുടങ്ങി നിരവധി കലാപരിപാടികളും നടന്നു. ഏപ്രിൽ പന്ത്രണ്ട് ഏഴാം ദിവസം നടക്കുന്ന വലിയ വിളക്കിൽ പ്രശസ്ത സിനിമാ താരം ജയറാം പഞ്ചാരിമേളത്തിൽ അരങ്ങുണർത്തുവാനെത്തുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു.
സ്വാമി ശരണം. പെരുമ്പാവൂർ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തോടനുബന്ധിച്ച് നടത്തുന്ന വലിയവിളക്ക് നാളെ നടക്കുകയാണ്. രാവിലെ അഷ്ടപ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തിന് ശേഷം തഞ്ചാവൂർ ടി പി എൻ രാമനാഥനും സംഘവും അവതരിപ്പിക്കുന്ന നാദസ്വര കച്ചേരിയും തുടർന്ന് ഒമ്പത് മുപ്പതിന് നൂറ്റി ഇരുപത്തിയാറിൽ പരം കലാകാരന്മാർ അണിനിരക്കുന്ന പ്രസിദ്ധമായ വലിയവിളക്ക് പാഞ്ചാരി മേളത്തിന് സുപ്രസിദ്ധ നടൻ ജയറാം മുഖ്യ പ്രാമാണിത്വം വഹിക്കുക. ഉച്ചയ്ക്ക് പ്രസാദകൂട്ടിന് ശേഷം ചാക്യാർകൂത്തും വൈകിട്ട് മൂന്ന് മുപ്പതിന് ശേഷം അഞ്ച് ഗജവീരന്മാരുടെ അകമ്പടിയോടുകൂടി കാഴ്ചശീവേലിക്ക് മേജർ സെറ്റ് പഞ്ചവാദ്യവും അകമ്പടിയാവും. അറുപതിൽ പരം കലാകാരന്മാർ അണിനിരക്കുന്ന പഞ്ചവാദ്യത്തിന് തൃശ്ശൂർ പൂരം തിരുവമ്പാടി പ്രവ വിഭാഗം മഠത്തിൽ വരവ് പഞ്ചവാദ്യ പ്രമാണി ശ്രീ കോങ്ങാട്ട് മധുവും മേളചക്രവർത്തി കുനിശ്ശേരി ചന്ദ്രനും ചേർന്ന് പ്രമാണിത്വം വഹിക്കുന്നു. തുടർന്ന് രാത്രി ഏഴ് മണിക്ക് ഡബിൾ തായമ്പക അത്താലൂർ ശിവൻ, ശുകപുരം ദിലീപ് എന്നിവർ അവതരിപ്പിക്കുന്നു. രാത്രി ഒൻപത് മണിക്ക് പള്ളിവേട്ട. തുടർന്ന് വിഖ്യാതമായ വലിയവിളക്ക് എഴുന്നള്ളിപ്പ്. ഭഗവാന്റെ തിടമ്പേറ്റുന്നതിന് വേണ്ടി പാമ്പാടി സുന്ദരൻ ആണ് വരുന്നത്. രാത്രി പത്ത് മണിക്ക് അറുപതിൽ പരം കലാകാരന്മാർ പങ്കെടുക്കുന്ന മേജർ സെറ്റ് പഞ്ചവാദ്യത്തിന് ചോറ്റാനിക്കര സുഭാഷ് നാരായണമാരാർ പ്രമാണിയാകുന്നു. തുടർന്ന് നൂറിൽ പരം കലാകാരന്മാർ അണിനിരക്കുന്ന പാണ്ടിമേളത്തിന് തിരുവമ്പാടി വിഭാഗം മേളപ്രമാണി ചേരാനല്ലൂർ ശങ്കരൻകുട്ടിമാരാർ പ്രമാണിയാകുന്നു.
ഈ ഗംഭീരമായ ഉത്സവത്തിൽ ഈ നാട്ടിലെ എല്ലാ ഭക്തജനങ്ങളെയും ക്ഷേത്രാങ്കണത്തിൽ സ സസംഗം സ്വാഗതം ചെയ്തോളുന്നു. അതിനുശേഷം ഉച്ചയ്ക്ക് പ്രസാദൂട്ടും ഉണ്ടായിരിക്കുന്നതാണ്.
News desk, Perumbavoor.